നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ പുട്ടു മാത്തച്ചന്റെ ഒരു വീഡിയോ ഇന്നലെ കാണാനിടയായി. മാത്തച്ചൻ പറയുന്നതെന്ന് വെച്ചാൽ, ഈ സുഡാനിൽ ആഭ്യന്തര കലാപം നടക്കുകയാണ്. സുഡാന് വേണ്ടി കേരളത്തിലെ മുസ്ലിങ്ങൾ ആരും പ്രാർത്ഥിക്കുന്നില്ല, ഫലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഗസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി ഐക്യദാർഢ്യ പ്രകടനം നടത്തുന്നു എന്നൊക്കെയാണ് പുട്ടുമാത്തച്ചൻ പറയുന്നത്. ഈ പറയുന്നതിൽ ഒരു പരോക്ഷമായ കളിയാക്കലുണ്ട്. കാരണം പരോക്ഷമായല്ല, പ്രത്യക്ഷമായ കളിയാക്കലുണ്ട്. കാരണം സുഡാനിൽ ഇരുവിഭാഗം മുസ്ലിങ്ങൾ തമ്മിലാണ് ഫൈറ്റ്, അതിൽ ഒരു ആഭ്യന്തര കലാപമാണ്. അപ്പോൾ അതിനെ കളിയാക്കി അവിടെ ഒന്നര ലക്ഷം ആളുകൾ കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ അതിന് ആർക്കും ദുവാ ചെയ്യേണ്ട, ഫലസ്തീനിലെ ആളുകൾക്ക് വേണ്ടി, ഗസയിലെ ആളുകൾക്ക് വേണ്ടി ദുവാ ചെയ്യുന്നു എന്നാണ് മാത്തച്ചൻ പറഞ്ഞു വരുന്നത്. കാരണം സുഡാനിൽ മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, സുന്നികൾ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ ആർക്കും ദുവാ ചെയ്യണ്ടേ എന്നൊക്കെ വളരെ കളിയാക്കി തന്നെ ചോദിക്കുന്നുണ്ട്. മാത്തച്ച, നിങ്ങൾ ഈ വിമാനം കയറി സുഡാനിലോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് നിങ്ങളുടെ അടുത്തുള്ള പ്രദേശങ്ങൾ, കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തുകാരനാണല്ലോ, നിങ്ങളുടെ അടുത്തുള്ള പ്രദേശമായ പത്തനംതിട്ടയിൽ വളരെ ക്രൂരമായ രീതിയിൽ ക്രൈസ്തവ സഭാ വിശ്വാസികൾ പീഡിപ്പിക്കപ്പെട്ടു. ബൈബിൾ വലിച്ചു കീറി, അവരെ തല്ലി, സംഘപരിവാരാണ് തല്ലിയത്. താങ്കൾക്ക് പ്രതികരിക്കാൻ പറ്റുമോ? താങ്കളുടെ മറ്റൊരു ഗുണാണ്ടറാണല്ലോ സാജൻ സ്കറിയ, അങ്ങേർക്ക് പ്രതികരിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം നിങ്ങൾ ഈ സംഘപരിവാരത്തിന്റെ കുഴലൂതി അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന എച്ചിൽ കഷ്ടങ്ങൾ തിന്നുവാൻ വേണ്ടി ഇങ്ങനെ വാലാട്ടി നടക്കുന്ന ആളുകളാണ്. നിങ്ങൾക്കതിനെതിരെ പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, മണിപ്പൂർ വിമാനം കയറി അങ്ങും പോണ്ടല്ലോ, മണിപ്പൂറുണ്ട്. ഇന്ത്യയിലെ ഒരു ദുഃഖമായി നിൽക്കുന്ന മണിപ്പൂറുണ്ട്. മണിപ്പൂരിൽ ക്രൈസ്തവ സഭാ വിശ്വാസിയായ സ്ത്രീകൾ പച്ചയായി എന്താണ് വയൽവരമ്പിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുപോയി റേപ്പ് ചെയ്യപ്പെട്ടു. പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നു. സർക്കാർ സ്പോൺസേഡ് ആയിരുന്നു അവിടുത്തെ കലാപമെന്ന് പറഞ്ഞത്. മണിപ്പൂരിലെ മുഖ്യമന്ത്രി തന്നെ സ്പോൺസർ ചെയ്ത കലാപമാണെന്ന് എല്ലാവരും പറഞ്ഞതാണ്. നിങ്ങൾ പ്രതികരിച്ചു? ക്രൈസ്തവ സഭയ്ക്കെതിരെയായിരുന്നു, ക്രൈസ്തവ വിശ്വാസത്തിനെതിരായിരുന്നു. എത്രത്തോളം പള്ളികൾ തകർക്കപ്പെട്ടു, നിങ്ങൾ പ്രതികരിച്ചു? അപ്പോൾ നിങ്ങൾ ഈ സംഘപരിവാരത്തിന്റെ കുഴലൂതി നടക്കുന്ന ആളുകൾക്ക് അത്തരം പ്രതികരണങ്ങൾ നടത്തുവാൻ കഴിയില്ല. പിന്നെ ഈ സുഡാനിലോട്ട് വെറുതെ വിമാനം പിടിച്ചു പോകേണ്ട കാര്യമില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഡിസംബർ ഇരുപത്തഞ്ചിന് ഡൽഹിയിലെ ചില ബിഷപ്പുമാർ, പ്രശസ്തരായ ചില ബിഷപ്പുമാർ ഇന്ത്യയിലെ ക്രൈസ്തവരായ പാർലമെന്റ് അംഗങ്ങൾക്ക് ഒരു ക്രിസ്മസ് പാർട്ടി നടത്തി. ആ പാർട്ടിയിൽ ഈ ക്രൈസ്തവരായ പാർലമെന്റിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾ പറഞ്ഞത്, കേരളത്തിലെ ഇന്ത്യയിലെ ക്രൈസ്തവ നേതൃത്വം ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ ഈ സംഘപരിവാറിൽ നിന്ന് അനുഭവിക്കുന്ന പീഡനങ്ങൾക്കെതിരെ പ്രതികരിക്കണം, അത് ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നാണ്. പക്ഷേ എന്ത് സംഭവിച്ചു? പിറ്റേന്ന് പത്രങ്ങൾ ഇത് വാർത്തയാക്കിയപ്പോൾ ആ ബിഷപ്പുമാർ ഇങ്ങനെ ഒരു പരിപാടി നടന്നതേ നിഷേധിച്ചു. അങ്ങനെ ഒരു പരിപാടി നടന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അത്രമേൽ സംഘപരിവാരത്തോട് വിധേയത്വം പുലർത്തുകയാണ് നിങ്ങൾ. അതുകൊണ്ട് ഈ സുഡാനിലോട്ട് വിമാനം പിടിച്ചു പോകേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് ഈ മാത്യു സാമുവലിനെ പോലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്. നേരത്തെ ഒന്ന് മാത്യു സാമുവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ട്രംപ് അധികാരത്തിൽ വരുന്നതോടുകൂടി ട്രംപ് പറഞ്ഞിട്ട് ഈ നരേന്ദ്രമോദി പേടിച്ചിട്ട് ഈ ക്രൈസ്തവർക്കെതിരെയുള്ള പീഡനങ്ങളൊക്കെ നിർത്തുമെന്ന്. അതിനുശേഷം എത്രയെത്ര പീഡനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് ക്രൈസ്തവ സമൂഹത്തെ ലക്ഷ്യമാക്കിയിട്ട്. മിക്കപ്പോഴും ബി ജെ പിയുടെ അധികാര കേന്ദ്രത്തിലിരിക്കുന്ന ആളുകൾ തന്നെ ക്രൈസ്തവരെ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുമെന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ആരാധനകൾ നശിപ്പിക്കണമെന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതിനെതിരെ റ ട എന്നൊരു അക്ഷരം മിണ്ടുവാൻ കഴിയാത്ത താങ്കളാണ് ഈ സുഡാനിലോട്ട് ഫ്ലൈറ്റ് പിടിച്ചു പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുന്നത്. പ്രിയപ്പെട്ട മാത്യു സാമുവലെ, താങ്കളുടെ നട്ടെല്ല് വളയുന്നതും ഈ എന്താണ് കുനിഞ്ഞ് സംഘികളുടെ ആസനം നക്കുന്നതുമൊക്കെ കൊള്ളാം. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊള്ളട്ടെ, ഈ മറ്റുള്ളവരുടെ തോളിൽ കയറാൻ നിൽക്കരുത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.